ഇതെൻ്റെ അമ്മാമ്മയുടെ അമ്മയുടെ സ്പെഷ്യൽ മോരുകറിയാണ് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഇത് ഞാൻ ഉറച്ച് വെച്ചേക്കുന്ന തൈരാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് നമുക്കൊരു ചട്ടിയിലോട്ടാക്കിയിട്ട് കുറച്ച് കറിവേപ്പില ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കവിടെ വെക്കാം. അതിനുശേഷം രണ്ട് സ്പൂൺ തേങ്ങ ചിരകിയതും ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു പച്ചമുളകും ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ഒരു ചെറിയ ഒരു രണ്ട് മൂന്ന് ലീഫ് കറിവേപ്പിലയും കൂടെ ചേർത്ത് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അതൊരു സീക്രട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ അരച്ചെടുത്ത അരപ്പ് നമ്മുടെ പച്ചമോരിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അത് അടപ്പത്ത് വെച്ച് ചൂടാക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കടുക് തളിച്ച് കൊടുക്കാനായിട്ട് കടുക് വറുത്തെടുക്കാം. അപ്പം നമ്മൾ കടുക് വറുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അത് വേറെ സീക്രട്ടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ മോരുകറി ചൂടായിട്ടുണ്ട് കേട്ടോ. തവിയുടെ പുറകിൽ ഇങ്ങനെ പുക വരുന്നതാണ് അതിൻ്റെ കണക്ക്. അപ്പം നമ്മൾ കടുക് തളിച്ച് കൊടുത്തു. അപ്പം നമ്മുടെ മോരുകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ തുമ്പൂസിനും എൻ്റെ അനിയത്തിക്ക് കുറച്ച് മാങ്ങാച്ചോറുണ്ടെങ്കിൽ ഇത് തന്നെ ധാരാളം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.